ഭിന്നശേഷി കുട്ടികളെ സ്വയം പര്യാപ്തമാക്കുന്നതിനായി കച്ചവട സ്റ്റാളുകൾ ഒരുക്കി Divyang child woman welfare society. Kozhikode Kunnamangalam മുരിയനാലിലെ hyper മാർക്കറ്റുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളുകളിൽ വിൽക്കുന്നത്.
ഭിന്നശേഷി കുട്ടികളെ അച്ചാറിൻ്റെ ഒരു വിൽപ്പന തുടങ്ങിയതാണ് ഞങ്ങൾ. ഇനി എല്ലായിടത്തും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഭിന്നശേഷി കുട്ടിയെ സഹായിക്കാനാണ്. ഇവിടെ മരുന്നിനൊക്കെ വേണ്ടിയിട്ട്, മരുന്ന് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇതിനൊക്കെ സഹായിക്കാനാണ്.
കുട്ടികളുടെ ചികിത്സയ്ക്കും മരുന്നിനും മറ്റും പണം കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തോടൊപ്പം കുട്ടികൾക്ക് സമൂഹവുമായി ഇടപഴകാൻ അവസരമൊരുക്കുന്നതിന് കൂടിയാണ് പദ്ധതിയൊരുക്കിയത്.
ഭിന്നശേഷി മക്കളെ രക്ഷിതാക്കൾ തന്നെ ഉണ്ടാക്കിയിട്ട് മക്കൾ ഏൽപ്പിച്ച് വിൽപ്പനയ്ക്ക് ഇതാക്കുകയാണ്. രക്ഷിതാക്കൾ ഫുള്ളും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ മക്കളെ നോക്കിയിരിക്കുകയാണല്ലോ. അപ്പോൾ അവർക്കൊരു വരുമാനം, കൂടെ കുട്ടികളും ഒക്കെ ഒന്ന് നല്ല രീതിയിലേക്ക് സമൂഹമായിട്ട് ഇടപെട്ട് മുന്നോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഇതാണ്.
ദിവ്യാങ് ചൈൽഡ് വുമൻ വെൽഫെയർ സൊസൈറ്റിയാണ് മേൽനോട്ടം വഹിക്കുന്നത്.
ഈ പഞ്ചായത്തിലുള്ള വളരെ പാവപ്പെട്ട ഭിന്നശേഷി കുട്ടികൾക്ക് ചികിത്സ, മറ്റ് സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറുകളാണ് സ്ഥാപിക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഏജൻസികളും മറ്റു പഞ്ചായത്തുകളും ഒക്കെ ഞങ്ങളെ സഹായിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പദ്ധതി വിജയം കണ്ടാൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ദിവ്യാങ്. MediaOne, Kozhikode.